സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും Polling സാമഗ്രികളുടെയും വിതരണം തുടങ്ങിയിരിക്കുന്നു. Polling സാമഗ്രികൾ കൈപ്പറ്റിയ ശേഷം ഉദ്യോഗസ്ഥരെ പ്രത്യേകം വാഹനങ്ങളിൽ Polling ബൂത്തുകളിൽ എത്തിക്കും. വിതരണ കേന്ദ്രങ്ങളിൽ വിപുലമായ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ നിന്ന് സുനുഷ അയ്യല്ലൂരും Malappuram ത്ത് നിന്ന് അഷ്കർ അലിയും നമുക്കൊപ്പം ചേരുന്നു. തെക്ക് നിന്നും വടക്ക് നിന്നും രണ്ട് പ്രതിനിധികൾ ആദ്യം എത്തുന്നുണ്ട്. ആദ്യം ഞാൻ സുനുഷ അയ്യല്ലൂരിലേക്ക് പോകുന്നു. Sunusha, very good morning. Polling സാമഗ്രികളുടെ വിതരണങ്ങൾ ഇപ്പോൾ തുടങ്ങാൻ പോവുകയാണ്. ഇനി ഉദ്യോഗസ്ഥരൊക്കെ അവിടെ എത്തും. അവർ അവരുടെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഉദ്യോഗസ്ഥരെ കാണിക്കും. അത് സർട്ടിഫൈ ചെയ്തതിന് ശേഷം അവർക്ക് നിശ്ചയിച്ചിരിക്കുന്ന വോട്ടിംഗ് കമ്പാർട്ട്മെന്റ്, ഒപ്പം തന്നെ CPU, ഈ ബാലറ്റ് ബോക്സ്, ഇതെല്ലാം അവർക്ക് വിതരണം ചെയ്യും. ഒപ്പം സാധന സാമഗ്രികൾ പെട്ടികളടക്കം വിതരണം ചെയ്യും. പ്രിസൈഡിംഗ് ഓഫീസർമാരും Polling ഉദ്യോഗസ്ഥന്മാരുമായി നിയമനം കിട്ടിയവരൊക്കെ എത്തിത്തുടങ്ങിയോ പട്ടത്ത്?
അരുൺ, ഇവിടെ ഏതായാലും എല്ലാവരും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. Polling സാമഗ്രികളുടെ വിതരണം അല്പസമയത്തിനകം തന്നെ, ഏകദേശം 8 മണിയോടുകൂടി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. 8:10 അല്പസമയത്തിനകം തന്നെ വിതരണം ചെയ്യുമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ഓരോ നിയോജക മണ്ഡലങ്ങൾക്കുമായുള്ള Polling സാമഗ്രികൾ നൽകുന്നത് കൃത്യമായി സജ്ജീകരിച്ചിരിക്കുന്ന ഈ Polling ഡെസ്ക്, ക്ഷമിക്കണം, ഈ വിതരണ ഡെസ്കുകൾ വഴിയാണ്. ഒരുപക്ഷെ ഇത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലേക്കുള്ള Polling സാമഗ്രികൾ വിതരണം ചെയ്യാനുള്ള വിതരണ ഡെസ്കാണ്. ഓരോ കൗണ്ടറുകളായി ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഓരോ ബൂത്തുകളിലായി നൽകേണ്ട Polling സാമഗ്രികൾക്കുള്ള, അതായത് ഓരോ കൗണ്ടറുകളിലായാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്നതാണ് പ്രധാനമായും ഈ പറഞ്ഞതുപോലുള്ള പോളിംഗിനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളും അനുബന്ധ സാമഗ്രികളും ഇതിലൂടെ തന്നെ വിതരണം ചെയ്യുമെന്നതാണ്. അല്പസമയം മുമ്പ് ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് ഇവിടെ എത്തിയിരുന്നു. എല്ലാ തിരഞ്ഞെടുപ്പിന് പൂർണ്ണമായും സജ്ജമാണ്, കൃത്യമായി എല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ, അതായത് ഇവിടെ ഇപ്പോൾ Polling ഓഫീസർക്കുള്ള പ്രത്യേക ട്രെയിനിങ് കൂടി നടക്കുന്നുണ്ട്. EVM, VVPAT അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൽ ഇവിടെ ട്രെയിനിങ് നടക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇതിൻ്റെ വിതരണത്തിൻ്റെ കാര്യങ്ങളും കൃത്യമായി തന്നെ ഓരോ കൗണ്ടറുകൾ വഴിയുള്ള വിതരണവും അറിയിച്ചിട്ടുണ്ട് എന്നതാണ് പ്രത്യേകം ഈ പറയുന്നത് പോലുള്ള പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ നടപ്പാക്കിക്കൊണ്ടാണ് Polling ഉദ്യോഗസ്ഥരുടെ സഹായത്തിനായി 248ഓളം സെക്ടർ ഓഫീസർമാരുടെ സേവനം ലഭ്യമാക്കിയിട്ടുള്ളതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ അല്പസമയം മുമ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരവും ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലങ്ങളുമായുള്ള 14 നിയോജക മണ്ഡലങ്ങളുടെയും വിതരണ കേന്ദ്രത്തിൽ അതത് നിയോജക മണ്ഡലങ്ങളിലെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർക്കാണ് ചുമതലയുള്ളത്. അത്തരത്തിൽ ഏതായാലും നിലവിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലേക്കുള്ള Polling സാമഗ്രികൾ വിതരണം ചെയ്യുന്ന പട്ടം സെന്റ് മേരീസ് സ്കൂളിലാണ് ഞാനുള്ളത്. ഇവിടെ ഏതായാലും വിതരണം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നാണ്.
സുനിഷ, അവിടെ വളരെ കൃത്യമായ രീതിയിലുള്ള ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്.
മറ്റ് 14 നിയോജക മണ്ഡലങ്ങളിലേക്കുമുള്ള
പലപ്പോഴും പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ വളരെ ഡിസിപ്ലിൻഡായിട്ട് അച്ചടക്കത്തോടു കൂടിയുള്ളൊരു ക്രമീകരണം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ Polling ഉദ്യോഗസ്ഥർ എത്തിക്കഴിഞ്ഞാൽ വലിയ തിരക്കുണ്ടെങ്കിലും അത് മാനേജ് ചെയ്യാൻ ഒരുപാട് കൗണ്ടറുകൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായിട്ടും പൂർണ്ണമായും എല്ലാ രീതിയിലും സജ്ജമാക്കി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നിയോജക മണ്ഡലത്തിലേക്കുള്ള എല്ലാ ബൂത്തുകൾക്കും, അതായത് ഓരോ ബൂത്തുകൾക്കും ഇത്ര ഇത്ര നമ്പർ നൽകിക്കൊണ്ട് ആ രീതിയിലാണ് കൗണ്ടറുകൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്നതാണ്. അതിനനുസരിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരും വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഏതായാലും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. മറ്റെല്ലാ സെന്ററുകളിലും ഇതേ രീതിയിൽ തന്നെ ഈ വിതരണ ഡെസ്കുകളിലൊക്കെ തന്നെയും ഇതേ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സുനിഷ, ഈ Polling ഓഫീഷ്യൽസായിട്ട് വന്നിരിക്കുന്ന പ്രിസൈഡിംഗ് ഓഫീസർമാരുടെയും പുതുതായിട്ടൊക്കെ ഈ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഒന്ന് പ്രതികരണം ഒന്ന് തേടി വെക്കൂ.
ഏതായാലും അത്തരത്തിലുള്ള ക്രമീകരണം Trivandrum
ഞാൻ സുനിഷയിലേക്ക് മടങ്ങാം. കാര്യം അവർക്കൊക്കെ ചിലർക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാവും, ചിലർക്ക് ഭയമുണ്ടാവും, ചിലർക്ക് ഇത് വല്ലാത്ത ഒരു കഷ്ടകാലമാണ് എന്നൊരു തോന്നലായിരിക്കും. പല രീതിയിലുള്ള പ്രതികരണങ്ങളാണ്. ആവേശത്തോടു കൂടി ഈ Polling ഡ്യൂട്ടിക്ക് എത്തുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്. ചില സ്ത്രീകൾ, പക്ഷേ പുരുഷന്മാർ, ഇവരൊക്കെ തന്നെ വ്യത്യസ്ത നിലപാടുള്ളവരുമുണ്ട്. കാര്യം എങ്ങനെയെങ്കിലും ഡ്യൂട്ടി ഒഴിവായാൽ മതി എന്ന് ആലോചിച്ചിരുന്ന ആൾക്കാരുണ്ടാവും. റിസർവ് ഡ്യൂട്ടിക്ക് ഇരിക്കുന്ന ആൾക്കാർ തങ്ങളെ വിളിക്കില്ലല്ലോ എന്ന് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരുടെയൊക്കെ പ്രതികരണങ്ങൾ കൂടി നമുക്കൊന്ന് തേടാവുന്നതാണ്. ഞാൻ സുനിഷയിലേക്ക് വരാം. ഒന്ന് Malappuram ത്ത് പോയിട്ട് വരാം. അവിടെ അഷ്കർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അതിനു മുമ്പ് അർജുൻ ഹേമയും നമുക്കൊപ്പം ചേരുന്നുണ്ട് കാസർഗോഡ് നിന്നും. ആദ്യം അർജുൻ ഹേമയിലേക്ക് പോകാം. അർജുൻ ഹേമ അങ്ങ് വടക്കേറ്റത്താണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളങ്ങ് കാസർഗോഡേക്ക് പോകുന്നു. Kasaragod Arjun Hema, very good morning. എന്താണ് Polling സാമഗ്രികളുടെ വിതരണം തുടങ്ങാറായോ? ഉദ്യോഗസ്ഥരൊക്കെ പ്രിസൈഡിംഗ് ഓഫീസറും Polling ഓഫീസർമാരും ഒക്കെ എത്തിയോ? പ്രത്യേകിച്ച് കാസർഗോഡ് ഒരുപാട് ദൂരെയുള്ള Polling ബൂത്തുകളിലേക്ക് പോകേണ്ട Polling ഉദ്യോഗസ്ഥർക്ക് അങ്ങനെ ഒരു ക്രമീകരണം ആദ്യം അവരെ പരിഗണിക്കും. അങ്ങനെ എന്തെങ്കിലും ക്രമീകരണങ്ങളൊക്കെ ഒരുക്കുന്നുണ്ടോ? സാധന സാമഗ്രികളൊക്കെ വിതരണം ചെയ്തു തുടങ്ങിയോ?
അരുൺ, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലാണ്. ഇവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. കൃത്യം 8 മണിക്ക് തന്നെ Polling സാമഗ്രികളുടെ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ 8 മണി കഴിയുന്നു, ഇവിടെ വിതരണം നിലവിൽ ആരംഭിച്ചിട്ടില്ല. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവിധ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ദൂരത്തേക്ക് പോകേണ്ട, അതായത് ഒരുപാട് ദൂരത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇവിടെ ചോദിച്ചറിഞ്ഞപ്പോൾ മനസ്സിലായത് എല്ലാവിധ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ടെന്നാണ്. നിയോജക മണ്ഡല അടിസ്ഥാനത്തിലാണ് Polling സാമഗ്രികളുടെ വിതരണം നടത്തുന്നത്. അത്തരത്തിലാണ് എങ്കിൽ എല്ലാവിധ ഒരുക്കങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ബൂത്ത് തലത്തിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരും എത്തിയതിന്റെ ഒരു വലിയ തിരക്ക് ഈ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിന് മുന്നിൽ കാണാൻ കഴിയുന്നുണ്ട്.
അർജുൻ, അവിടെ വലിയ തിരക്കുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് വ്യത്യസ്തമായ കാഴ്ചയാണ് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ കാണുന്നത്. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ തിരുവനന്തപുരത്ത് കണ്ടതുപോലെയുള്ളൊരു ലക്ഷറി കാണുന്നില്ല. ഞാൻ ഒന്ന് വരാം അർജുൻ ഹേമ. ഇപ്പോൾ അഷ്കർ അലി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് Malappuram ത്ത് നിന്നും. Ashkar, very good morning. എന്താണ് ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത്? രാവിലെ എല്ലാവരും ആവേശത്തോടു കൂടിയാണോ ഈ ഡ്യൂട്ടിക്ക് എത്തുന്നത്? അവരിൽ കുറച്ചുപേരെങ്കിലും ഈ ഡ്യൂട്ടി എങ്ങനെയെങ്കിലും ഒഴിവായാൽ മതി എന്ന് ആഗ്രഹിച്ചു വന്നിട്ടുള്ളവരും ഉണ്ടാവും. എന്താണ് സാധന സാമഗ്രികളൊക്കെ വിതരണം ചെയ്യുന്ന കൗണ്ടറുകളിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്? എപ്പോഴേക്കാണ് വിതരണം ചെയ്യൽ തുടങ്ങുക? ഉദ്യോഗസ്ഥരൊക്കെ എത്തി തുടങ്ങിയോ?
അരുൺ, ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ ഇവിടേക്ക് എത്തിത്തുടങ്ങുന്നു. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Malappuram ഗവൺമെന്റ് കോളേജിലാണ്. ഇവിടെ മുണ്ടുപറമ്പുള്ള ഈ ഗവൺമെന്റ് കോളേജിലാണ് Malappuram ലോക്സഭാ മണ്ഡലത്തിലെ Malappuram നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള Polling സാമഗ്രികളുടെ വിതരണം നടക്കുന്നത്. ഇവിടെ ഉദ്യോഗസ്ഥർക്ക് എത്തി തുടങ്ങിയിരിക്കുന്നു. ഇതിൽ വിവിധ ഘട്ടങ്ങളായി തന്നെ ഈ കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. കൃത്യമായൊരു സംവിധാനത്തിലൂടെയാണ് ഇത് പോകുന്നത്. ആദ്യം Polling ഓഫീസർ എത്തി അവരുടെ ടീമിനെ കണ്ടെത്തിയതിന് ശേഷമാണ് ഇവർ കൗണ്ടറിലേക്ക് എത്താൻ, അവരുടെ പോലീസ് സ്റ്റേഷനും തിരിച്ചറിഞ്ഞ ശേഷമാണ് എത്താൻ. അതിനുശേഷം മാത്രമാണ് ഇവർക്ക് ഈ പോസ്റ്റിംഗ് ഓർഡറും അതുപോലെ തന്നെ അറ്റൻഡൻസും എന്നിവയൊക്കെ നൽകുകയുള്ളൂ. അതിനുശേഷം വ്യത്യസ്ത ഘട്ടങ്ങളിലായി ഇവർക്ക് ഓരോ ഭാഗത്തും കൃത്യമായി ഇതിനു വേണ്ടിയുള്ള അടയാളപ്പെടുത്തിയ പോസ്റ്റുകളും ദിശാ ബോർഡുകളും ഒക്കെ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ഇവർക്ക് കൃത്യമായി ഈ Polling സാമഗ്രികളും അവസാന ഘട്ടത്തിൽ മാത്രമാണ് വോട്ടിംഗ് മെഷീനും VVPATും അടക്കമുള്ളവ നൽകുക. എന്തായാലും ഇപ്പോൾ ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് നമ്മളോടൊപ്പം, അതുപോലെ തന്നെ AR അടക്കമുള്ള നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ക്രമീകരണമൊക്കെ എങ്ങനെയാണ്?
നമുക്ക് 183 ബൂത്തുകളാണുള്ളത്. 180 ബൂത്തുകൾ, 3 ഓക്സിലറി ബൂത്തുകളാണുള്ളത്. അതിൽ നമ്മൾ സെറ്റിങ്സിന് വേണ്ടി ജനറൽ കൗണ്ടറായിട്ട് 15 ജനറൽ കൗണ്ടറും 8 EVM setting machines കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് 8 കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ദയവായി ശ്രദ്ധിക്കൂ. ഭക്ഷണപാനീയങ്ങൾക്കായി കുടുംബശ്രീയിലെ ഒരു യൂണിറ്റ് നമ്മുടെ വിൻഡോസിന്റെ
Polling സാമഗ്രികളുടെ വിതരണത്തിന് പൂർണ്ണമായും സജ്ജമായിട്ടുണ്ടോ? വിതരണത്തിന്റെ
അതെ, എല്ലാം സജ്ജമായിട്ടുണ്ട്.
മുൻഭാഗത്തായി സജ്ജീകരിച്ചിട്ടുണ്ട്.
അതിനുശേഷം ഈ പോളിംഗിന് ശേഷമുള്ള Malappuram ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് മെഷീനുകളൊക്കെ ഇവിടെ തന്നെയാണ് സൂക്ഷിക്കുന്നത് തോന്നുന്നു.
പെയ്ഡ് കൗണ്ടറാണ്, ആയവർ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുമല്ലോ.
അതെ അതെ, കൗണ്ടിങ്ങും സ്ട്രോങ് റൂമും ഒക്കെ തന്നെ Malappuram കോളേജിലെ Malappuram LICയുടെ മൂലം ഇവിടെ തന്നെയാണുള്ളത്.
Polling ഉദ്യോഗസ്ഥരുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
അല്ല, പലപ്പോഴും ആളുകൾ പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട് പോളിംഗിന്റെ അതിന് ഈ വരുന്നതിനും കൗണ്ടിങ്ങിന് വരുന്നതിനൊക്കെ. അതിലെന്തെങ്കിലും അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടോ?
അത്രയും പ്രശ്നങ്ങളൊന്നും തുടങ്ങിയില്ല. കാരണം ആളുകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം മെഡിക്കൽ റീസണായിട്ട് വരുന്ന കേസുകളേ ഉള്ളൂ. ഇപ്പം മറ്റുള്ള വിമുഖത കാണിക്കുന്നതായിട്ട് മനസ്സിലായിട്ടില്ല. കാരണം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ആളുകൾ എത്തി തുടങ്ങിയാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
എന്തായാലും നല്ല ആവേശത്തോടെ തന്നെയാണ് എല്ലാവരും പ്രതികരിക്കുന്നത്.
അതെ അതെ അതെ,
ഇവിടെ എത്ര സമയത്തിനാണ് ഇത് വിതരണം ചെയ്യാൻ ആരംഭിക്കും?
9 മണിയാകുമ്പോഴത്തേക്ക് വിതരണം ചെയ്യാം.
അരുൺ, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് മെഡിക്കൽ റീസണിങ്ങുള്ള ആളുകൾ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു വിമുഖത കാണിച്ചിട്ടുള്ളത്.
ഓക്കെ അഷ്കർ, 9 മണിയോടുകൂടിയാണ് വിതരണം തുടങ്ങുക.
മറ്റൊക്കെ ആവേശത്തോടു കൂടി തന്നെ ഇതിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്.
അഷ്കറും പ്രതികരണങ്ങളൊക്കെ ഒന്ന് എടുത്തോളൂ.
എന്തായാലും.
ഈ ഉദ്യോഗസ്ഥരുടെയൊക്കെ കൗതുകമുള്ള പ്രതികരണങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടും. കാര്യം ആദ്യമായിട്ട് ഡ്യൂട്ടിക്ക് എത്തുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. പുതിയതായിട്ട് അപ്പോയിന്റ്മെന്റ് ലഭിച്ച ചിലർക്കൊക്കെ പ്രിസൈഡിംഗ് ഓഫീസർമാരായിട്ടും Polling ഓഫീസർമാരായിട്ടൊക്കെ നിയമനം കിട്ടുന്നുണ്ട്. അവരിൽ ചിലർക്ക് ഭയമുണ്ട്, ചിലർക്ക് ആവേശമുണ്ട്. ആ പ്രതികരണങ്ങളൊക്കെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം അല്പസമയത്തിനുള്ളിൽ.